സ്ക്രീൻ ഷെയർ സ്ക്രീൻ ഷെയർ കണ്ണാപ്പി നോക്കട്ടെ.
കാണാവോ കാണാവോ?
ആ കാണാം.
എന്റെ ജസ്റ്റ് ഒന്ന് ക്രാഷ്.
കണ്ണാപ്പിയുടെ വൺ വി വൺ കാണാൻ
എടാ എടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അതിന് മുന്നേ കണ്ണാപ്പി നമ്മൾ തമ്മിലുള്ള സ്കോർ ബോർഡ് ഒന്ന് പറ കേക്കട്ടെ. സത്യം
ചന്ദ്ര അത് വിട് അത് വിട്. ഇപ്പൊ ഇപ്പൊ വൺ വി വൺ വിളിക്കുന്നത് ഇത്
മുമ്പുള്ള കാലം മുമ്പുള്ള കാലമൊക്കെ ഇവിടെ ഇത് ഇനി
ഇപ്പൊ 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 ലൈവ് ലൈവ്
Past is past.
Past is
Chandra ഇത് ഒറ്റ കളി നിർത്തണോ അതോ?
ഇല്ല ഒരു കളി ഒരു കളി ഒരു കളി ഒരു കളി ഒരു കളി ഒരു കളി
ഒറ്റ കളി ഒറ്റ കളി ഒരേ ഒരു കളി.
കളി ഇരുപത് പോയിന്റിന് ഒറ്റ കളി.
എടാ ഇതില് ജയിക്കുന്നവർക്ക് ചന്ദ്ര ഒരു കളി
ചന്ദ്രൻ നല്ല പേടിയുണ്ട് കേട്ടാ.
ചന്ദ്രൻ നല്ല ഇതുണ്ട്, ടെൻഷൻ ഉണ്ട്.
ചന്ദ്രൻ നല്ല ടെൻഷൻ ഉണ്ട്.
ഞാൻ ചന്ദ്രന് വേണ്ടി ബെറ്റ് ഇടണം കേട്ടാ.
ആ ചന്ദ്രൻ ജയിച്ചാ ചന്ദ്രനെ ജയിക്കുള്ളൂ അല്ലേ?
ചന്ദ്രൻ ജയിക്കുന്നു ഞാൻ ബെറ്റിട്ടു.
ഞാൻ കണ്ണാപ്പി ജയിക്കുന്നു ഞാൻ പറ്റിട്ട്.
ഓക്കെ. ഞാൻ
ഇല്ലടാ, കണ്ണാപ്പിയിൽ കണ്ണാപ്പിയിൽ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ ഞാനും പറയുന്നത് ചന്ദ്രനെ ജയിക്കുള്ളൂ.
ഞാൻ ഇരുപത് രൂപ ഇട്ടു ചന്ദ്രന്റെ പേരിൽ.
ലാഗ് ലാഗ് അവന്റെ ഡിസ്കോർഡിന്റെ ലാഗാണ്, എന്റെ ലാഗൊന്നും അല്ല.
കണ്ണാപ്പിക്ക് വേണ്ടി ഞാൻ പതിനൊന്ന് രൂപ ഇട്ടിട്ടുണ്ടേ.
ഞാൻ ഇപ്പൊ കേറുവേ. എനിക്ക് അറുപത്തേഴ് എഴുപത്തിരണ്ട് എഴുപത്തഞ്ച് എഴുപത്തെട്ട് എൺപത്.
ഇരുപത് രൂപ
കണ്ണാപ്പി ആ റൂം അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്ത് വെക്കടാ അവൻ വരുമ്പോഴത്തേക്കിന്. ചന്ദ്രൻ പേരിട്ട് ചന്ദ്രൻ പേരിട്ടൊരു റൂം അങ്ങ് ഉണ്ടാക്കും. ചന്ദ്രൻ ആർ ഐ പി എന്നൊരു റൂം അങ്ങ് ഉണ്ടാക്കും. Chandran R I P, Chandran R I P, അങ്ങനെ ഒരു room.
R I P Chandru,
Chandran R I P അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു റൂം അങ്ങോട്ട് അയ്യോ വരുന്നു.
ഈ വരണില്ല ചേട്ടാ.
അങ്ങനെ ഒരു റൂം അങ്ങോട്ട് ഇട്ടിട്ട് അടിച്ച് അവനെ അങ്ങ് തൊലക്കി.
ഇരുപത് ഇരുപത് റൗണ്ട് ഇരുപത് റൗണ്ട്
അടിച്ച് അവനെ അങ്ങ് തൊലക്കി. ഇന്നലെ എടാ ഇന്നലെ അടിച്ചാ
പറയണേ അവൻ നൈസാട്ടെ. അപ്പൊ അവൻ ഇഷ്ടമുള്ള
ഇരുപത് ഇരുപത് ഇരുപത്.
Itachi calm and composed player. അതിപ്പോ ഇവിടെ വന്ന് പറയേണ്ട ആവശ്യം
നീ നിർത്തി കേട്ടോ, ഇത് നീ നിർത്തി കേട്ടോ.
അതല്ല
അക്കൗണ്ടിൽ നിന്ന് പണ്ട് നമ്മളെ തെറി വിളിക്കുന്നത് നമുക്ക് നല്ല ഓർമ്മ ഉണ്ട്.
Chandran K K P P തീയാണ്. അയ്യേ തീയല്ല, തീട്ടമാണ് അവൻ കെ കെ പി പിയില്.
അമ്മ എവിടെ പോയടാ?
പാസ്വേഡ് പറ, പാസ്വേഡ്
വൺ ടു ത്രീ
പറയാൻ പറഞ്ഞു. ഓ അങ്ങനെ. ഓ ചന്ദ്രബോസ് വേഴ്സസ്, അതായത് നിങ്ങൾ വാദി വാശിയേറിയ ചന്ദ്രബോസ് വേഴ്സസ് ഉണ്ണിഗുണ്ട ആണ് കാണാൻ പോകുന്നത്. അതായത് നമ്മുടെ കണ്ണാപ്പി, കണ്ണാപ്പിയുടെ കണ്ണാപ്പിയുടെ പി ആണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. കണ്ണാപ്പി അവിടെ
ഒറ്റ മിനിറ്റ് അണ്ണാ, വരല്ല വരല്ല. ഈ ഡിസ്കോർഡിൽ ഭയങ്കര ശബ്ദം കൂടുതലായിട്ട്.
ആ ശബ്ദം കൂടുതൽ. ഓക്കെ കുറച്ചിട്ട് കുറച്ചിട്ട് വേണം. ഞങ്ങൾ താഴോട്ടിരിക്കാം. വേണം ഞങ്ങൾ മ്യൂട്ട് ചെയ്യാം. ഞാൻ മ്യൂട്ട് ചെയ്യാം, മൈക്ക് മ്യൂട്ട് ചെയ്യാം.
ഇല്ല പറഞ്ഞാല എരി കയറ്റണം.
അല്ല കണ്ണാപ്പിനെ ഡെഫിൻ ചെയ്താൽ മതിയില്ലേ?
ആ കണ്ണാപ്പി ഡെഫിനിയാ.
കണ്ണാപ്പിക്ക് അപ്പൊ ഫോക്കസ് കിട്ടും.
ആ അതെ അതെ, കണ്ണാപ്പി ഡെഫിനിയാ. കണ്ണാപ്പി ഡെഫിനിയാണ്.
കണ്ണാപ്പിയെ നമ്മൾ ഡെഫിൻ ചെയ്യുമ്പോൾ കണ്ണാപ്പി ലാഗ് ഉണ്ടാവും.
ചന്ദ്രൻ എന്തെങ്കിലും
ലാഗ് നിങ്ങൾ ലാഗ് നിങ്ങൾ കണ്ണാപ്പി വേഴ്സസ് ചന്ദ്രൻ അതിവാശി ഏറിയ one V one and one V one. ആദ്യത്തെ ടാഗ് കൊടുക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ടാഗ് കൊടുക്കുന്നു. കണ്ണാപ്പി ഇത് ആദ്യത്തെ കോഴ്സ് സ്കോർ സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ബുള്ളറ്റ് അടിച്ചു കൊടുക്കുന്നു. പക്ഷേ അടിയൊന്നും കൊള്ളുന്നില്ല, വെടിയൊന്നും കൊള്ളുന്നില്ല. ആൻഡ് തിരിച്ച് വെടി വെക്കുന്നു, തിരിച്ചു വെക്കുന്നു. നല്ല രണ്ട് ഹെഡ്ഷോട്ട്, ഒരു ഹെഡ്ഷോട്ട് കിട്ടി, രണ്ട് ഹെഡ്ഷോട്ട് കിട്ടി, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരു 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 ബോഡിയും കിട്ടിയിട്ടുണ്ട്. ആൻഡ് കണ്ണാപ്പിക്ക് നല്ല
ദഫക്ക ദഫക്കയാ ദഫക്കയാ.
ഡെഫൻ ചന്ദ്രന്റെ ഡെഫൻ
കണ്ണ ചന്ദ്രന്റെ വായൊക്കെ തെന്നുന്നു.
ഡെഫൻ.
ഓ
ചന്ദ്രന്റെ പണി.
Kannappi the god. Kannappi ആദ്യത്തെ പോയിന്റ് എടുക്കുന്നു.
ആ ഇത് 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 കണ്ണാപ്പി തൊട്ടെ, ഇത് കണ്ണാപ്പി തൊട്ടെ.
ഇല്ല ഇല്ല, ഇതുവരെ എടുത്തിട്ട് രണ്ടാമത്തെ രണ്ടാമത്തെ ഡിങ്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമുക്ക് നോക്കി നോക്കാം. ആൻഡ് മൂന്നാമത്തെ മൂന്നാമത്തെ ഡിങ്ക് കൊടുത്തില്ല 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 കൊടുത്തില്ല. Kannappi Kannappi come on Kannappi come on Kannappi Kannappi with ഓ അടുത്ത ഡിങ്ക് കൊടുത്തു കണ്ണാപ്പി.
ഒരു ഡിങ്ക് ഒരു ഡിങ്ക് ഒരു ഡിങ്ക്.
ഒരു ഒറ്റ ഡിങ്ക് കൂടെ മതി, ഒറ്റ ഡിങ്ക് കൂടെ, ഒറ്റ ഡിങ്ക് കൂടെ.
ഓ
കണ്ണാപ്പി the God രണ്ട് പോയിന്റ് സെക്യൂർ ചെയ്തിരിക്കുന്നു.
എന്റെ ഇരുപത് രൂപ പോയേ, ഇരുപത് രൂപ പോയേ.
രണ്ട് ഡിങ്ക് രണ്ട് ഡിങ്ക് രണ്ട് ഡിങ്ക് മൂന്ന് ഡിങ്ക് ഇല്ല.
എടാ റീലോഡ്, ആ റീലോഡ്.
ഓ ഇല്ല, ഓപ്പണിൽ ഇരുന്നൊരു റീലോഡ്.
ചന്ദ്രന്റെ Comeback ആണെന്ന് തോന്നുന്നു.
Chandran comeback, Chandran comeback.
ചന്ദ്രന്റെ കംബാക്ക്. ചന്ദ്രൻ ഒരു പോയിന്റ്. ടു വൺ.
ചന്ദ്രൻ ചന്ദ്രൻ മോട്ടിവേറ്റ് കേട്ടോ, ചന്ദ്രൻ മോട്ടിവേറ്റ് ആയി.
ചന്ദ്രൻ മോട്ടിവേറ്റ് ആയി. ടു വൺ ടു വൺ എന്ന് പറയുന്ന സ്കോറിലെത്തിയിരിക്കുന്നു. Kannappi two, Chandrabose one. Kannappi അവിടെ ഷീൽഡ് അടിക്കുന്നു.
കണ്ണാപ്പിയുടെ ഒരു I Q movement.
Shield അടിച്ചിട്ട് കാര്യമില്ല. ഡിങ്ക് കിട്ടിയിട്ട് എത്ര ആയിട്ട് ഷീൽഡ് അടിച്ചിട്ട് കാര്യമില്ല. ബോഡി ഷോട്ട് മേടിക്കാന്നേ ഉള്ളൂ. ആ
ഓ കിണ്ടിലോ.
ഓ
പെപ്സി അവിടെ കണ്ണാപ്പി അടിക്കുന്നു. ചന്ദ്രൻ രണ്ട്, കണ്ണാപ്പി രണ്ട്.
ഓ
അയ്യോ
ത്രീ ടാപ്പ്
കണ്ണാപ്പിയുടെ ഒരു neat and clean three tap.
ത്രീ ടാപ്പ് അടിച്ചു, three tap.
തിരിച്ചവിടെ
അതേപോലെ തിരിച്ച് തിരിച്ച്
അഗൈൻസ്റ്റ് വീണ്ടും തിരിച്ചൊരു ത്രീ ടാപ്പ്.
ചന്ദ്രന്റെ തിരിച്ചൊരെണ്ണം.
തിരിച്ച് ത്രീ ടാപ്പ്.
Three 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 three. ഓ രണ്ട് ഡിങ്ക് രണ്ട് ഡിങ്ക് ഇപ്പൊ രണ്ട്
ഇല്ല,
കണ്ണാപ്പി ചത്തു.
ഡിങ്ക്.
ചന്ദ്രൻ അടിക്കും, ചന്ദ്രൻ അടിക്കും, ചന്ദ്രൻ അടിക്കും. അയ്യോ കിട്ടിയില്ല.
ഓ രണ്ട് മൂന്ന് ഡിങ്ക് കൊണ്ടതുപോലെ തോന്നി കേട്ടോ എനിക്ക്.
ചന്ദ്രൻ ഹീല്.
ഓ
ഓ അടിച്ച്.
ഓ
ചന്ദ്രൻ മോനെ four three four four Chandran four.
ഓ
രണ്ട് ഡിങ്ക്.
ചന്ദ്രന്റെ ഒരു ടി പി മൂവ്മെന്റ്.
ചാ അടിച്ച് ഷീൽഡ് പൊട്ടിച്ച് കണ്ണാപ്പിയുടെ.
ഓ കണ്ണാപ്പിയുടെ ഷീൽഡ് ഒറ്റ അടിക്കൊക്കെ ഉള്ളത്.
ഓ
കണ്ണാപ്പിക്ക് ഗസ് പോലും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ ചന്ദ്രന്റെ ലൊക്കേഷൻസ് ഒന്നും.
സത്യം. Four three four three Chandran.
ഓ
കണ്ണാപ്പിയുടെ ഒരു കിടിലൻ ടാപ്പ്, ടു ടാപ്പ് ആയിരുന്നു കേട്ടോ അത്.
വാശി വാശി.
Four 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 four. ഓ ഓ ഓ ഓ ഓ ഓ ഓ ചന്ദ്രന്റെ ക്രൗച്ച് മൂവ്മെന്റ്, ചന്ദ്രന്റെ ക്രൗച്ച് മൂവ്മെന്റ്.
Chandran
Chandran movement, movement god Chandran,
ഏ ഇതെന്ത് അതെന്ത് ചന്ദ്രൻ അടി മേടിച്ചു ഓടണ്. കണ്ണാപ്പി രണ്ട്.
movement god Chandran.
Chandran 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 Chandran
ഓ
Chandran got panic.
Chandran Chandran രണ്ട്. അടുത്ത ടാപ്പ്.
ഓ
അയ്യോ
കണ്ണാപ്പി
വാശിയേറിയ പോരാട്ടം.
വാശിയേറിയ പോരാട്ടം. Five four five four. Unnikunda five, Chandran four.
അവൻ അടിച്ച ഫയറൊന്നുമില്ലല്ലോ. പക്ഷെ
Fire നിന്റെ വരും, നിനക്ക് നിനക്ക് തരാൻ.
നല്ല ഫയർ വരുന്നുണ്ട് നമുക്കിവിടെ.
ഓ ചന്ദ്രബോസ്
ഓ ചന്ദ്രന്റെ ഒരു കംബാക്ക്.
വീടിലോ വീടിലോ പോയി.
അഞ്ച് അഞ്ച്. Let's go let's go let's go let's go let's go.
എന്ത് ടൈറ്റ് ആണെന്ന് നോക്കണേ.
ഏടെ ചന്ദ്രന്റെ കംബാക്ക്.
ഓ ഓപ്പണിൽ ചന്ദ്രനാണ് ഗോഡ് അല്ലേ?
ആറ് അഞ്ച്.
ഓപ്പണിൽ വന്നാൽ ചന്ദ്രൻ അടിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്.
സത്യം ആറ് അഞ്ച്.
ഓ ഒരെട്ടെന്ന് കിട്ടിയിരുന്നു കണ്ണാപ്പിക്ക്.
വാശിയേറിയ മത്സരം, അതിവാശിയേറിയ മത്സരം.
കണ്ണാപ്പി പുഷ് ചെയ്യുക.
കണ്ണാപ്പിക്ക് ആരോട് പേടിയെന്ന്?
നീ കണ്ണാപ്പി വേഴ്സസ് ബാബു നെക്സ്റ്റ് എന്ന്.
ആ ഞാൻ ഇല്ല.
നമ്മള് വാലറണ്ട.
എനിക്ക് വായ്ത്താളം മാത്രമേ അറിയൂ.
നമ്മള് വാലോട് ചെയ്ത് ഞാൻ കുറച്ചു നേരം കഴി കളിച്ചപ്പോ തന്നെ എന്റെ കൈയൊക്കെ കഴിക്കണം മയിര് പിതുക്കി പിതുക്കി.
ഓ എടാ എടാ ഷീൽഡ് പൊട്ടി.
രണ്ടുപേരും ഹീലിംഗ് ആണ്. ഓ
ഓ,
ഓ കണ്ണാപ്പി
ചന്ദ്രൻ സെവൻ.
രണ്ട് പോയിന്റ് ലീഡ്.
ചന്ദ്ര റൈറ്റ് ആംഗിൾ ആണ്. എടാ കണ്ണാപ്പി ലെഫ്റ്റ് ആംഗിളെ കളിക്കത്തുള്ളൂ. അവന് ലെഫ്റ്റ് ആണ് ഇഷ്ടം കണ്ണാപ്പിക്ക്. അവൻ റൈറ്റ് അറിഞ്ഞോണ്ട് പോവാത്തതാ. അവൻ മോസ്റ്റ് ഓഫ് the സമയത്ത് ലെഫ്റ്റ് ആംഗിൾ കളിക്കുന്നേ, ഇപ്പൊ റൈറ്റ് വന്നേ.
പറഞ്ഞത് കൊണ്ട് റൈറ്റ് കളിക്കണം.
അവൻ മോസ്റ്റ് ഓഫ് അവൻ ഞാൻ കളിക്കുമ്പോഴും അവൻ ലെഫ്റ്റ് ആംഗിൾ കളിക്കുന്നേ.
ലെഫ്റ്റില് like first three tap confidence ഉണ്ട് അവന്.
കണ്ണാപ്പിക്ക് ഒരെട്ട് കിട്ടിയിട്ടുണ്ട്.
ഓ നൈസ്.
ഓ
Kannappi six, Chandrabose seven.
Seven. പക്ഷെ ചന്ദ്രന് ഭയങ്കര ഓ വൈഡ് ആംഗിൾ കോൺഫിഡന്റ് ആയിട്ട് വന്ന ചന്ദ്രനെ അടിച്ചിട്ടു
Seven seven.
Chandrabose.
എവിടെ കണ്ണാപ്പി വിഷയം.
ഓ കണ്ണാപ്പി വീണ്ടും കൊടുത്തു കേട്ടോ.
അത് കിട്ടി,
ഓ
ഓ നൈസ്.
ഓ,
അത് കിട്ടി. ചന്ദ്രനിട്ട്. ഓ അത് നല്ല ടാഗ് അത്യാവശ്യം അങ്ങോട്ട് കൊടുത്തു കേട്ടാ.
എന്ത് ക്രോസ് അല്ലേ ഇതൊക്കെ?
രണ്ട് ഹെഡ് എന്തോ കിട്ടി ചന്ദ്രൻ ചന്ദ്രൻ.
ഇവന്റെ ക്രോസർ എന്ത് ഇങ്ങനെ ഇരിക്കുന്നു? ഇത് കണ്ടിത് എന്ത് എന്ത് ക്രോസർ ഇത്?
ഇത് ആളെ തല ഇതിനകത്ത് വെച്ച് അടിക്കുമോ?
നന്നായത്.
ഓ എടാ കണ്ണാപ്പി,
ഓ
അതിനാണ് സംഭവം. ത- മറ്റേ ഹെൽമെറ്റ് ഇതിനകത്ത് കൊണ്ടുവരണം ആദ്യം. ഓക്കെ.
ആ
കണ്ണാപ്പി ലാസ്റ്റ് രണ്ട് വാറിലും നല്ല രണ്ട് കൺസിസ്റ്റന്റ് പിക്കൊക്കെ എടുത്തു കേട്ടോ. അവൻ വീട്ടിൽ കയറിയവന്മാരെ അന്ന് രണ്ടുപേരെ അടിച്ച്, അത് കഴിഞ്ഞിട്ട് ആ വാറിലും അടിച്ച് രണ്ട് പിക്ക്.
ഓ സെറ്റായിരുന്നു.
ആ
എടേ
കണ്ണാപ്പി കേട്ടോ, അറിയണ കേട്ടോ, അറിയണ അറിയണ കേട്ടാ.
എന്റെ ഇരുപത് രൂപ പോയി guys.
ഉം.
ജിപ്പ അറിയാലോ അല്ലേ?
എടാ എത്ര ഹെഡ്ഷോട്ടാ ചന്ദ്രന് കിട്ടിയത്?
നാളെ
ഓ ഉണ്ടോ മോനെ.
എന്റെ അമ്മോ കണ്ണാപ്പി പത്ത്.
ലെഫ്റ്റ് ആംഗിൾ കണ്ണാപ്പി, അവനൊരു കാലം തന്നെ.
ഓ
ഓ
ആ അത് അത് ഹീൽ ചെയ്ത് തന്നെ വന്നു.
അയ്യോ എന്റെ മോനെ
ഓ എന്റെ അമ്മ.
അത് ഹീൽ ചെയ്ത് വന്നു ചന്ദ്രൻ.
ശരിയായ അടി കണ്ണാപ്പി കേട്ടാ. ഇത് സ്റ്റക്കാ? ഇല്ല ഇല്ല,
ഇത് ചന്ദ്രന്റെ ചന്ദ്രന്റെ
അത് ചന്ദ്രന്റെ, അത് ചന്ദ്രന്റെ, അത് ചന്ദ്രന്റെ, അത് ചന്ദ്രന്റെ. ഒന്നും ചെയ്യല്ല, അത് ചന്ദ്രനെ എടുക്കുള്ളൂ. ചന്ദ്രൻ അത് എടുക്കും അല്ലേ? നോക്കിക്കോ കണ്ട.
ആ എടുത്തു.
ഫസ്റ്റ് ബുള്ളറ്റ് വിപ്പായ തീർന്നു. പതിനൊന്ന് ഒമ്പത്. കണ്ണാപ്പി ഇലവൻ.
ഓ Chandran
ഓ Chandran close range, close range.
Close range വന്നാ ചന്ദ്രൻ തീരുവ.
ചന്ദ്രൻ അടിക്കും കേട്ടാ. ചന്ദ്രൻ പത്ത്. ചന്ദ്രന്റെ കംബാക്ക് ആണ്. ചന്ദ്രന്റെ കംബാക്ക്, ചന്ദ്രന്റെ കംബാക്ക്.
എന്റെ അമ്മോ, കശത്തിന്റെ ഇടയിൽ കൂടെ ഒക്കെ അടിച്ചു കളഞ്ഞു ചന്ദ്രൻ.
കൊയ്യടേ കണ്ണാപ്പി അതൊക്കെ എന്താ?
ക- കണ്ണാപ്പി
ലോങ് റേഞ്ചില് കണ്ണാപ്പിയാണ്. ഓ ചന്ദ്രൻ നല്ല അടി.
കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്, ഗ്രൈൻഡ് ചെയ്യാൻ പാടാ.
ഓ ഹെഡിങ്. ഓ
ഓ നൈസ്.
ഓ
നൈസ്.
നൈസ് നൈസ്.
അടുത്തോട്ട് വന്ന ചന്ദ്രൻ പിന്നെ സീനാട്ടോ, കുറച്ച് അടുത്ത് വന്നാ. ഓ ലോങ്ങിലും
അല്ല, ലോങ്
അയ്യോ
സീനാന്ന്, ലോങ്ങിലും
അടിക്കും.
പന്ത്രണ്ട് പന്ത്രണ്ട്.
ലോങ്ങിലും അടിക്കും.
സീനാന്ന്,
അത് പറഞ്ഞപ്പോ തന്നെ ലോങ്ങിലങ്ങ് എടുത്ത്.
എല്ലാം വശമുണ്ട്.
ഓ
ആ.
ആ, എന്തെടാ അതൊക്കെ?
നൈസ്. പതിമൂന്ന് പന്ത്രണ്ട്. വിഷയം കേട്ടാ.
തോളോട് തോളോടുള്ള പോരാ പോരാട്ടമാണ് പോരാട്ടം.
ഓ എന്റെ ഐപാഡ് ഓഫ് ആയി. ഞാൻ കമന്റ് സെക്ഷൻ എടുക്കുന്നു.
ഉം.
ഓക്കെ തിരിച്ച് കമ്പാ ബ്രോ. പതിമൂന്നേ പതിമൂന്നേ.
ആ ചെറുക്കൻ വിഷയം കളിയാണ് കുറച്ച്. കണ്ണാപ്പിയൊക്കെ പഠിച്ച് ബാബു ഇനി നീയൂടെ ഉള്ള സത്യം പറഞ്ഞ ഇത് ഗ്രൈൻഡ് ചെയ്യാൻ കേട്ടാ.
ഞാൻ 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 അസെൻഡന്റ് അടിച്ചിട്ട് ഞാൻ വരുന്നുണ്ട്.
ആ അപ്പൊ വരത്തില്ല,
ഞാൻ
അഞ്ചാറ്റോ?
അപ്പൊ വരത്തില്ല.
ഇല്ല, ഞാൻ ഡയമണ്ട് ഡയമണ്ട് ബ്രോ, ഡയമണ്ടിന്ന് അസെൻഡന്റും കൂടെ ഉള്ളു, അത്രേ ഉള്ളൂ.
ഓ അതാ പറഞ്ഞ ഞാനിവിടെ അസണന്റ് ഡയമണ്ട് ത്രീയിൽ ഇതായിട്ട് ഇതുവരെ ഞാൻ അസണന്റ് എത്തിയില്ല.
ഞാൻ ടീം സെറ്റ് ചെയ്യാം. അതാരോ ആരാ ആര് ആര് ആര്?
ഇത് അല്ല അല്ല, ഐപാഡ് ഐപാഡ്.
ഞാനുള്ള ഒരു മിനിറ്റ്. ആ
ചന്ദ്രൻ ചന്ദ്രൻ കണ്ണാപ്പി കണ്ണാപ്പി.
പ്രശ്നമാണ്. അതെ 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 പ്രശ്നമാണ് പ്രശ്നമാണ്.
ഇത് അന അനങ്ങാൻ ശ്രമിക്കുന്നു കേട്ടോ രണ്ടുപേര്.
പതിനാല് പതിമൂന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും വാശിക്കളി കേട്ടാ.
ചന്ദ്രൻ റീഡി, കണ്ണാപ്പി റീഡിയോ ചന്ദ്രനെ? ഓ അത് വിഫായി
ഓ.
ഓ അത് വിഫായി.
കണ്ണാപ്പി, കണ്ണാപ്പിക്ക് വിഫായി.
പതിനഞ്ച് പതിമൂന്ന്.
ചന്ദ്രന് അഞ്ച് അഞ്ച് റൗണ്ട് കൂടെ ഉള്ളു.
ചന്ദ്രൻ പതിനഞ്ച്. ചന്ദ്രന്റെ കംബാക്ക്.
ബാബുസേട്ട്
ഓ എടാ പതിനൊന്ന് രൂപ, എന്റെ പതിനൊന്ന് രൂപ പോയി.
ചന്ദ്രന്റെ കംബാക്ക്. പതിനാറ് പതിമൂന്ന്.
ബാബുസേട്ട് ജി പേ നമ്പർ ഉണ്ട്, ഇട്ടോ ഇട്ടോ ഇട്ടോ.
പതിനൊന്ന് രൂപ അയക്കാം അയക്കാം.
പതിനാറ് പതിമൂന്ന്. ചന്ദ്രബോസ്
ചന്ദ്രൻ കേട്ടാ, ഇത് ചന്ദ്രൻ എടുക്കും കേട്ടാ, ഇത് ചന്ദ്രന്റെ കളി.
ചന്ദ്രന്റെ കളി ഇത്.
ചന്ദ്രബോസ് കണ്ണാപ്പി ഓപ്പണിൽ പോകുന്നു, കോൺഫിഡന്റോടെ പോകുന്നു, ഫ്രീ ഫയർ കിട്ടുന്നു. കണ്ണാപ്പി അവന്റെ ആംഗിളിൽ പോലും
ചന്ദ്രൻ അടിച്ചു.
ചന്ദ്രന്
കണ്ടില്ല കേട്ടാ. ഇരുപത് റൗണ്ട് കഴിഞ്ഞു. അങ്ങനല്ല ബ്രോ, ഇരുപത് ആദ്യം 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 ഇരുപത് അടിക്കുന്ന അവര് ജയിച്ചത് അങ്ങനെയാണ്. പതിനേഴ് പതിമൂന്നാണ് ഇപ്പൊ. ആദ്യം ഇരുപത് റൗണ്ട് ആ ഇരുപത് പോയിന്റ് എടുക്കുന്ന ആരാണോ അവര് ജയിച്ച്. ആൻഡ് ചന്ദ്രൻ ചന്ദ്രൻ അടിച്ച് തൊലക്കണ് കേട്ടോ.
ചന്ദ്രൻ ഒരു വല്ലാത്ത കളി കളിക്കുന്ന കേട്ടോ.
യോ.
അങ്ങോട്ടും അങ്ങോട്ടും അടിച്ച് പതിനെട്ട് പതിനാല്.
അപ്പൊ ഓരോ റൗണ്ട് കൊടുക്കോ രണ്ടുപേർക്കും?
ആ, രണ്ടുപേർക്കും ഒരു പോയിന്റ്.
ചന്ദ്രന് ലാസ്റ്റ് ടു പോയിന്റ്. ചന്ദ്രൻ ഇപ്പൊ അഗ്രസീവ് കളിക്കാൻ പോവാണ്.
അതെ.
അഗ്രസീവ് കളിച്ച് ചന്ദ്രൻ ഇപ്പോ
ചന്ദ്രൻ ക്ലോസ് റേഞ്ച് ഗോഡാണ്. അതെ ആണ്.
പത്തൊമ്പത് പതിനാല്.
ലാസ്റ്റ് റൗണ്ട്.
പത്തൊമ്പത് പതിനാല്.
ബെറ്റ് ബെറ്റ് ഞാൻ ജയിക്കും, ബെറ്റ് ഞാൻ ജയിക്കും.
ആ.
വണ്ടി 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 വണ്ടി.
പതിനൊന്ന് രൂപ ജീപ്പ്.
കണ്ണാപ്പി ചക്ക വെട്ടിട്ട പോലെ വന്ന് വീണ് കണ്ടാ.
ഓടാ കുണ്ണേ.
ഏതാ?
ഏതാ?
കൊള്ളാം കൊള്ളാം, കളി കൊള്ളാം.
വിഷയമാണോ?
കണ്ണാപ്പി എന്റെ പതിനൊന്ന് രൂപ.
ആവശ്യം ഫസ്റ്റ് മാച്ച് ആയിരുന്നു, ഫസ്റ്റ് മാച്ച് ആയിരുന്നു.
ആ, അങ്ങനെ പറയാൻ പാടില്ല. അത് അത് നീയായിട്ടാ വിളിച്ചത്.
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ അല്ല, എന്നാലും പറഞ്ഞ.
കണ്ണാപ്പി ഭയങ്കര മോശം കേട്ടോ, ഭയങ്കര ശോകം, ഭയങ്കര ശോകം ഗെയിം.
ഇല്ല അണ്ണാ, ഇല്ല അണ്ണാ, ഇതിന് ഇതിനെ റിവഞ്ച് കിട്ടിയിരിക്കണ്ണ.
ആ, കഴിഞ്ഞ കഴിഞ്ഞ പത്ത് പതിനഞ്ച് റൗണ്ടായി ഇപ്പൊ നീ.
എടാ ഇന്നലെ ഇന്നലെ ഞാൻ പോലും അടിച്ചടാ പത്തൊമ്പത് പോയിന്റ് പിന്നെ അടുത്ത്. ശ്ശെ,
അറിയാം എവിടെയാ.
വാലോ കളിക്കാം.
ഭയങ്കര മോശം, ഭയങ്കര മോശം.
ഇനി വാലോ ക്യൂ ചെയ്തോ ചന്ദ്ര വാലോ
കണ്ണാപ്പി,
വാസു വേഴ്സസ് ഇറ്റാച്ചിയോ? പോടാ അവിടുന്ന്. ഇറ്റാച്ചിയൊക്കെ എന്നെ അടിച്ചു ഉറക്കും എന്നെ.
അല്ല, ഞാ- ഞാൻ ഇന്ന് ഉറങ്ങൂല, ഞാൻ ഇന്ന് ഉറങ്ങൂല.
സുൽഫി ബ്രോ, കണ്ണാപ്പി ജയിച്ചിരുന്നെങ്കിൽ നിനക്ക് പത്ത് മുന്നൂറ് രൂപ കിട്ടിയേനടാ.
തന്നെ എനിക്ക് കുറെ പൈസ കിട്ടുന്നല്ലോ ഇവിടെ.
എടാ എന്റെ റെഗുലർ സ്ക്വാഡൊക്കെ ഇൻവൈറ്റ് ഇടുന്നത് ഞാൻ. പക്ഷെ പറ്റ- ഈ ഞാൻ നാളെ വരാം.
എടാ അപ്പൊ ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാണേ, അങ്ങോട്ട് ഇറങ്ങുവാണേ.
ആ ഓക്കെ, ചന്ദ്ര വരുന്നുണ്ടോ?
പോയിട്ട്, പോയിട്ട്, പോയിട്ട്.